ഹലോ, ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ വിചാരിച്ചുട്ടാ ചക്ക ഇട്ടിട്ട് ഉപ്പേരി വയ്ക്കാമെന്ന്. അപ്പോൾ ചക്ക ഉപ്പേരി വയ്ക്കാനായിട്ട് ചക്ക ഇടാനായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഏത് ചക്ക ഇടണമെന്ന് വിചാരിച്ചിട്ട് അവസാനം ഈ രണ്ടെണ്ണം നിൽക്കണത് ഇടാമെന്ന് വിചാരിച്ചുട്ടാ. തോട്ടി കൊണ്ട് കുറേ വലിച്ചപ്പോൾ അതിൽ ഒരെണ്ണം വീണുട്ടാ. പക്ഷേ ഒരെണ്ണമാണെങ്കിൽ മാവിന്റെയും പ്ലാവിന്റെ ഇടയിൽ ജാമായിട്ട് അങ്ങനെ നിന്നു. പിന്നെ അവസാനം ഒരു വടിയൊക്കെ എടുത്ത് കുത്തിയിട്ടാണ് അത് വീണത്. അങ്ങനെ ചക്ക കൊണ്ട് പോകുമ്പോൾ അവിടെ മാവിന്റെ അവിടെ 2-3 മാമ്പഴമൊക്കെ വീണെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറക്കിയെടുത്തുട്ടാ. ഇപ്പോൾ മാമ്പഴമൊക്കെ വീണത് വളരെ കുറഞ്ഞു. അങ്ങനെ ചക്ക കൊണ്ട് വെച്ച് ചക്ക വെട്ടി നോക്കിയിട്ടാ ചക്ക നന്നായിട്ട് മൂത്തിട്ടൊക്കെ ഉണ്ട്. ചക്ക കുറേശ്ശെ വെട്ടിയിട്ട് ചുളയൊക്കെ പറിച്ചെടുത്തു. ചക്ക കുറച്ചെടുത്ത് ഉപ്പേരി വയ്ക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ളത് പഴുക്കാനും വെച്ചു. ചക്ക ചുളയൊക്കെ പറിച്ച് കഴിഞ്ഞാൽ പിന്നെ വളരെ എളുപ്പമാണ്. കുരുവൊക്കെ മാറ്റിയിട്ട് വേഗം ചക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തു. ഇനി അത് അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം അത് കഴുകിയെടുത്തിട്ട് നമുക്കത് നന്നായിട്ട് വേവിക്കണം. ഞാനൊരു കുക്കറിലാണ് കേട്ടോ വേവിക്കാനായിട്ട് വെച്ചത്. അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്ക കുക്കറിലേക്ക് ഇട്ട് കൊടുത്തുട്ടാ. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടപ്പത്തേക്ക് വെച്ചു. വിസിൽ വന്നതിന് ശേഷം കുക്കർ തുറന്നു നോക്കിയപ്പോൾ ചക്ക നന്നായി വെന്തിട്ടൊക്കെയുണ്ട്. എന്നാലും അത് സ്പൂൺ വെച്ചിട്ടൊന്നും കൂടി നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ചക്കുപ്പേരി കാച്ചാനായിട്ട് നോക്കുമ്പോൾ ഉപ്പേരി കാച്ചാനുള്ള മുളക് പൊടി കഴിഞ്ഞിരിക്കുക. അപ്പോൾ വേഗം തന്നെ മുളക് എടുത്തിട്ട് വേഗം മിക്സിയിൽ ചാറിലിട്ടിട്ട് വേഗം ഒന്ന് പൊടിച്ചെടുത്തു. ഉപ്പേരി കൂട്ടാൻ ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ ഈ മുളക് പൊടിയിൽ തന്നെ കാച്ചണം. വേപ്പിലയും കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ വേഗം പോയിട്ട് വേപ്പിലയും കൂടി ഒടിച്ചു കൊണ്ടുവന്നു. അങ്ങനെ കൂട്ടാൻ കാച്ചാനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ വെച്ച് വെളിച്ചെണ്ണ ആയപ്പോഴേക്ക് ചെറുള്ളി ഇട്ട് കൊടുത്ത് വേപ്പില ഇട്ട് കൊടുത്ത് അത് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് ഉപ്പേരി മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇനി അതിലേക്ക് കുറച്ച് നാളികേരമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നാളികേരം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് പാകാകുമ്പോൾ നമ്മുടെ ചക്ക വേവിച്ച് വെച്ച ചക്ക കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്കുപ്പേരി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ ഉപ്പേരി വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഉച്ച തിരിഞ്ഞിരിക്കുന്ന എന്തെങ്കിലും വല്ല സ്നാക്സ് ഉണ്ടാക്കുന്ന കാര്യം ആലോചിച്ചപ്പോഴാണ് കോളിഫ്ലവർ ഫ്രിഡ്ജിലിരിക്കുന്ന കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ വേഗം കോളിഫ്ലവറൊക്കെ എടുത്ത് അതിന്റെ ഇലയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു. ഇനി അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തു. ഇനി കോളിഫ്ലവർ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഈ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള കോളിഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 3-4 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. വേവിച്ചെടുത്ത കോളിഫ്ലവർ വെള്ളം നന്നായിട്ട് വാന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലായിട്ട് കുറച്ച് നേരം നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിന്റെ വെള്ളമൊക്കെ നന്നായിട്ട് വാന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ട മാവ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടലമാവാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ കുറച്ച് അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ചെറുതായി അരിഞ്ഞിട്ടുള്ള സവാള, ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കട്ടെ. അതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മാവ് നന്നായിട്ട് ഒന്ന് കട്ടിയിൽ കലക്കിയെടുക്കാം.
ഇനി നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഓരോന്നോരോന്ന് ഈ മാവിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അത്യാവശ്യം ഇതുപോലെ ചെറുതായി കട്ടിയിൽ തന്നെ വേണം കേട്ടോ മാവ്. അങ്ങനെ ആകുമ്പോഴാ കോളിഫ്ലവർ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കോളിഫ്ലവർ നന്നായിട്ട് മാവ് പിടിക്കുള്ളൂ. അങ്ങനെ കോളിഫ്ലവർ മുഴുവൻ മാവിലേക്ക് മുക്കിയിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. ഇത് വെറുതെ കഴിക്കാനും അതുപോലെ തന്നെ സോസൊക്കെ മുക്കി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതുപോലെ സ്നാക്സും വേഗം തന്നെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.